പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ട്രെയിനിൽ നിന്നും വീണ വിദ്യാർത്ഥി മറ്റൊരു ട്രെയിൻ തട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. കൂടെയുണ്ടായവരെ വിവരമറിയുന്നത് പോലീസ് വിളിച്ചു പറഞ്ഞപ്പോഴാണ്. കോഴിക്കോട് ഏറ്റുമാനൂർ സ്വദേശി യുവാവ് ട്രെയിനിൽ നിന്നും വീണപ്പോൾ മറ്റൊരു ട്രെയിൻ തട്ടി മരണപ്പെട്ടു. കോഴിക്കോട്ടാണ് സംഭവം. ഏറ്റുമാനൂർ പാറോലിക്കൽ പഴയ MC റോഡിൽ വടക്കേ തകിടിയൽ നോയൽ ബേബി, 21 വയസ്സാണ് മരിച്ചത്. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ മീഞ്ചന്ത മേൽപ്പാലത്തിന് സമീപത്തായിരുന്നു അപകടം. ട്രെയിൻ എറണാകുളത്തെത്തിയപ്പോഴാണ് നോയലിനെ കാണാനില്ല എന്ന വിവരം സുഹൃത്തുക്കൾ അറിയുന്നത്. നോയലിനായി തിരച്ചിൽ നടത്തുന്നതിനിടെ പോലീസ് വിളിച്ചു പറയുമ്പോഴാണ് കൂടെയുണ്ടായിരുന്നവർ മരണവിവരം അറിയുന്നത്. Pala Choondacherry saint Joseph college of എഞ്ചിനീയറിംഗിലെ BTech അവസാന വിദ്യാർത്ഥിയായിരുന്നു നോയൽ. ബാംഗ്ലൂരിൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ 23-ന് ഇൻഡസ്ട്രിയൽ വിസിറ്റിനായി ബാംഗ്ലൂരിലേക്ക് പോയതാണ്. അവിടെ നിന്നും നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം നടന്നത്. സംഭവം ശുചിമുറിയിൽ പോയി മടങ്ങുന്നതിനിടയിൽ കാലുവഴുതി വീണതാവാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അത് തന്നെ ആകാനാണ് വഴി. ഒപ്പമുണ്ടായിരുന്നവർ സംഭവം അറിഞ്ഞിരുന്നില്ല. ഇവർ എറണാകുളത്തെത്തിയപ്പോൾ പോലീസാണ് വിളിച്ചു പറഞ്ഞത്. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും പടച്ചറബ്ബ് നമ്മെയൊക്കെ കാക്കട്ടെ. മരണപ്പെട്ട ആ കുട്ടിക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആദരാഞ്ജലികളോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.